എല്ലാവർക്കും എൻ്റെ നമസ്കാരം. innariyan-news kerala ഇന്നു മുതൽ 9 ദിവസം ധന്യം നവരാത്രി എന്ന അതിപ്രാധാന്യമുള്ള ഒരു പരിപാടി അവതരിപ്പിക്കുകയാണ്. ഞാൻ KN Radhakrishnan master. Navaratri ദുർഗയുടെ 9 പെൺഭാവങ്ങളെയാണ് അവതരിപ്പിക്കുന്നത്. അതിലൊന്നാമത്തെ ദിവസമായ ഇന്ന് ദേവി ശൈലപുത്രി ഭാവത്തിലാണ്. നവരാത്രിക്ക് ഏറ്റവും വിശിഷ്ടയായി പൂജിക്കേണ്ട ദേവി ദുർഗയാണ്. അഷ്ടഭുജധാരിയായി സിംഹാരൂഢയായ ദുർഗാദേവി. ആ ദുർഗ എന്തിനെ അവതരിച്ചു, അല്ലെങ്കിൽ ദുർഗാദേവി എങ്ങനെ ലോകത്ത് പ്രത്യക്ഷപ്പെട്ടു എന്ന് നമുക്ക് നോക്കാം. ഒരിക്കൽ ദുർഗമൻ എന്നൊരു അസുരനുണ്ടായിരുന്നു. മറ്റസുരന്മാരിൽ നിന്ന് വ്യത്യസ്തനായിട്ട് ദുർഗമൻ, അതിബുദ്ധിമാനായ ദുർഗമൻ എങ്ങനെ ലോകം തൻ്റെ കാൽക്കീഴിലാക്കാം എന്ന് ചിന്തിച്ചു. അതിന് അയാൾ കണ്ടെത്തിയത് ലോകം വേദവിജ്ഞാനങ്ങളിലൂടെയാണ് നിലനിൽക്കുന്നത് എന്ന് മനസ്സിലായി. ഋഷികളും ആചാര്യന്മാരും സന്മാർഗികളൊക്കെ ഈ വേദം കൊണ്ട് പുലരുന്നു എന്ന് അറിഞ്ഞ ദുർഗമൻ ബ്രഹ്മാവിനെ തപസ് ചെയ്തു. ബ്രഹ്മാവോട് ആവശ്യപ്പെട്ട വരം എനിക്ക് വേദങ്ങൾ സ്വായത്തമാകണം എന്നാണ്. ചോദിച്ചാൽ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ബ്രഹ്മാവ് വരം കൊടുത്തു. അങ്ങനെ ലോകത്ത് എല്ലാ വേദവിധി വിജ്ഞാനങ്ങളും ദുർഗമന് കൈവശായി. വേദം എല്ലാവരും നഷ്ടപ്പെട്ടു. വേദം നഷ്ടപ്പെട്ടതോടുകൂടി അറിവ്, ജ്ഞാനം, സൽപ്രവൃത്തി എല്ലാം നഷ്ടപ്പെട്ടു. എല്ലാം ദുർഗമന്റെ കയ്യിലായി. ഈ ദുർഗമന്റെ ഭരണം കൊണ്ട് പൊറുതിമുട്ടിയ ഋഷികളും ദേവതകളും ആദിപരാശക്തിയെ തപസ് ചെയ്തു. ദേവി അഷ്ടഭുജധാരിയായി സിംഹാരൂഢയായി പ്രത്യക്ഷപ്പെട്ടു. ആ ദേവി ഈ തൻ്റെ മുന്നിലിരിക്കുന്ന ദേവതകളെയും ഋഷികളെയും മാനവരെയൊക്കെ കണ്ട് 1000 കണ്ണുകളോടെ അവരെ നോക്കി എന്നാണ് പറയുന്നത്. 1000 കണ്ണുകളോടെ നോക്കിയത് കൊണ്ട് ദേവിക്ക് ശതാക്ഷി എന്ന് പേരുണ്ടായി. അതോടൊപ്പം തന്നെ ദേവി ദുർഗാസുരനെ വധിക്കാൻ ശ്രമിച്ചു. ദുർഗമനെ വധിച്ചു. ആ ദുർഗമനെ വധിച്ചതോടുകൂടി ദേവിക്ക് ദുർഗ എന്ന് പേരുണ്ടായി. ഏത് അപ്രതിരോധമായ ദുർഗമം എന്നുള്ളത് വളരെ കഠിനമാണല്ലോ. ദേവി ഉപാസിച്ചാൽ ഏത് പ്രതിരോധ കോട്ടകളെയും തകർക്കാൻ കഴിയും. അങ്ങനെ ദേവി ശതാക്ഷിയും ദുർഗയുമായി.
ഈ ദുർഗമന്റെ ഭരണത്തിൽ പൊറുതിമുട്ടിയ ലോകം, വറ്റിവരണ്ടുപോയ ലോകം, കായികനികളില്ലാത്ത ലോകം, വൃക്ഷലതാദികളില്ലാത്ത ലോകം, ദേവി കണ്ണു തുറന്നപ്പോൾ കായ്കനികളും കിഴങ്ങുകളും എല്ലാം ഉണ്ടായി. അങ്ങനെയാണ് ദേവിക്ക് ശാകംബരി എന്ന് പേരുണ്ടായത്. ഈ ലോകത്ത് മൂന്ന് വൈദ്യശാസ്ത്ര വിധികളാണുള്ളത്. ഒന്ന് ശൈവം, രണ്ട് വൈഷ്ണവം, മൂന്ന് ശാക്തേയം. ഇത് മൂന്നും ഈ ദേവിയുടെ പ്രത്യക്ഷപ്പെടലുണ്ടായതാണ്. അതിലൊന്നാമത്തെ വൈഷ്ണവം എന്ന് പറയുന്നത് നമുക്കറിയാം, മഹാവിഷ്ണു ധന്വന്തരി ഭാവത്തിലാണ്. ആ ധന്വന്തരി ഭാവത്തിലുള്ള വൈഷ്ണവ സങ്കല്പത്തെ വൈഷ്ണവം എന്നാണ് ആയുർവേദ വിധിയിൽ പറയുന്നത്. ശൈവം എന്നുള്ളത് സിദ്ധമഹാവൈദ്യമാണ്. എന്നാൽ ദേവിയുടേത് ശാക്തേയം, ഈ ഒറ്റമൂലികൾ, പ്രകൃതി വൈദ്യം എല്ലാം ചേർന്ന്. അങ്ങനെ ലോകത്ത് മൂന്ന് തരം വൈദ്യ സമ്പ്രദായമുണ്ടായി: വൈഷ്ണവം, ശാക്തേയം, ശൈവം. ദേവി മാഹാത്മ്യം ഈ കാലയളവിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. മാർക്കാണ്ഡേയ ഋഷി പറയുന്ന ദേവി മാഹാത്മ്യം നവരാത്രിക്കാലത്ത് എല്ലാ ഭവനത്തിലും പാരായണം ചെയ്യണം. ഭഗവത്ഗീതയെപ്പോലെ 700 ശ്ലോകങ്ങളാണ് ദേവി മാഹാത്മ്യത്തിനുള്ളത്. അതിലൊരു പ്രത്യേകത, 241-ാമത്തെ ശ്ലോകമൊഴിച്ച് മറ്റെല്ലാ ശ്ലോകങ്ങളിലും 700 ശ്ലോകങ്ങളിൽ ഒരു ശ്ലോകമൊഴിച്ച് ത ര എന്ന രണ്ടക്ഷരങ്ങളുണ്ടാകും. ത തരണം ചെയ്യുക, ര തരണം ചെയ്യുക. ഈ സംസാര സാഗരത്തെ തരണം ചെയ്യാനുള്ള ഒരു വലിയ മന്ത്രസാധനയാണ്, സിദ്ധിയാണ് ദേവി മഹാത്മ്യം. അതിൽ 241-ാമത്തെ മന്ത്രം നാലാമത്തെ അധ്യായത്തിലാണ്. ആ മന്ത്രം ഞാനൊന്ന് ചൊല്ലാം. ശൂലേന പാഹിനോ ദേവി പാഹി ഖഡ്ഗേന ചാംബികെ ഘണ്ടാസ്വനേന നാപാഹി ചാപജ്യോതി സ്വനേന ച. അർത്ഥം നമുക്ക് ചിന്തിക്കാം. ശൂലേന പാഹിനോ ദേവി, ശൂലം കൊണ്ട്, ചാപജ്യോതി ഖഡ്ഗേന ചാംബികെ, ഖഡ്ഗം വാള്, ശൂലം കൊണ്ടും വാളുകൊണ്ടും ഘണ്ടാസ്വനേന, ഘണ്ടാസനേന എന്ന് പറഞ്ഞാൽ ഘണ്ടാസനം കൊണ്ടും, ചാപജ്യോതി കൊണ്ടും, ചാപം വില്ല് കൊണ്ടും, ശൂലം വാള്, ഘണ്ടാസനം വില്ല്, ഇതൊക്കെ കൊണ്ട് എനിക്ക് മരണം ഉണ്ടാകുന്ന ദുരിത ദുഃഖങ്ങളെ, അതായത് ഈ മന്ത്രം 241-ാമത്തെ ദേവീ മാഹാത്മ്യത്തിലെ മന്ത്രം യഥാർത്ഥത്തിൽ മൃത്യുഞ്ജയ മന്ത്രമാണ് എന്ന് പറയാം.
അതുകൊണ്ട് അകാല മൃത്യു ഒഴിവാക്കിയിട്ട് ആയുരാരോഗ്യ സൗഖ്യമുണ്ടാക്കാം. നവരാത്രി അങ്ങനെ ഒരു ചിന്തയാണ് നമുക്ക് നൽകുന്നത്. ആയുസ്സിനും ആരോഗ്യത്തിനും വിദ്യക്കും സമ്പത്തിനും മൂന്ന് ദേവിമാരും, ആയുസ്സിനും ആരോഗ്യത്തിനും പാർവതിയെയും കാളിയെയും, ധനത്തിനും ഐശ്വര്യത്തിനും ലക്ഷ്മി ദേവി മഹാലക്ഷ്മിയെയും, അറിവിനും ജ്ഞാനത്തിനും വിദ്യക്കും മഹാസരസ്വതിയെയും പ്രാർത്ഥിക്കാം. ഈ നവരാത്രി കാലം നമുക്കങ്ങനെ ധന്യമാക്കാം. നമസ്തേ.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.